സൂപ്പർ എയ്റ്റിന്റെ ആദ്യ പോരാട്ടത്തിൽ ഇന്ത്യക്ക് അതിഗംഭീര വിജയം. നാൽപ്പത്തിയേഴ് റൺസിന്റെ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതോടെ സൂപ്പർ എയ്റ്റിന്റെ ഗ്രൂപ്പ് ഒന്നിൽ ഇന്ത്യ ആദ്യ സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നേടിയത് നൂറ്റി എൺപത്തിയൊന്ന് റൺസായിരുന്നെങ്കിൽ മറുപടി ബാറ്റിംഗിൽ ഇരുപത് ഓവറിൽ നൂറ്റി മുപ്പത്തിനാല് റൺസിന് അഫ്ഗാന്റെ ബാറ്റിംഗ് അവസാനിച്ചു. ആദ്യമൊന്ന് മെല്ലെ പോക്കായിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് ഇന്ത്യൻ ബാറ്റർമാരുടെ മികച്ച പ്രകടനമാണ് കണ്ടത്. സൂര്യകുമാർ യാദവും ഹാർദിക് പാണ്ഡ്യയുമെല്ലാം മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തു. എന്നിരുന്നാലും വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും ഫോം ഇന്ത്യക്ക് ചെറിയ രീതിയിൽ ആശങ്കയേകുന്നുണ്ട്. ശിവം ദുബെ ഈ മത്സരത്തിലും കാര്യമായി ഒന്നും ചെയ്യാനായില്ല. എന്നാൽ മറുപടി ബാറ്റിങ്ങിൽ ആദ്യ ഓവറിൽ തന്നെ വിറപ്പിച്ച് തുടങ്ങിയെങ്കിലും പിന്നീട് അങ്ങോട്ട് അഫ്ഗാൻ ബാറ്റർമാർ പതുങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. ഗുർബാസിന്റെ വിക്കറ്റ് മത്സരത്തിൽ നിർണായകമായി. സ്കോർ പതിമൂന്നിൽ നിൽക്കുമ്പോഴാണ് ഗുർബാസിനെ ജസ്പ്രീത് ബുംറ പന്തിന്റെ കയ്യിലെത്തിക്കുന്നത്. പിന്നീട് അങ്ങോട്ടെല്ലാം ചടങ്ങുകൾ മാത്രമായി അവശേഷിച്ചു. മത്സരത്തിൽ മികച്ച രീതിയിലൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കാൻ അഫ്ഗാന് സാധിച്ചില്ല. അസ്മത്തുള്ള ഒമർസായും ഗുൽബദിനുമാണ് നാൽപ്പത്തിനാല് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കിയത്. പിന്നാലെ എത്തിയ ആർക്കും ആ വിജയ ഫോർമുലയിലേക്ക് അഫ്ഗാനെ എത്തിക്കാൻ സാധിച്ചില്ല. ഇന്ത്യൻ ബോളർമാർക്കാണ് അതിന്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. ഏറ്റവും മികച്ചു നിന്നത് ബുംറ തന്നെയാണ്. ടൂർണമെന്റിൽ ഏറ്റവും മികച്ചതായി പന്തെറിയുന്നത് ബുംറ എന്ന് നിസ്സംശയം പറയാം. നാല് ഓവറിൽ ഒരു മെയ്ഡനടക്കം ഏഴ് റൺസ് മാത്രം വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റുകളാണ് സ്വന്തമാക്കിയത്. ടൂർണമെന്റിൽ മത്സരത്തിലിറങ്ങിയ കുൽദീപ് യാദവിന് ലഭിച്ചു രണ്ട് വിക്കറ്റ്. അർഷദീപാണ് മത്സരത്തിൽ ചുക്കാൻ പിടിച്ചത്. മൂന്ന് വിക്കറ്റും താരം സ്വന്തമാക്കി. ജഡേജയും ഒരു വിക്കറ്റ് നേടി. ഹാർദിക് പാണ്ഡ്യ അടക്കമുള്ള ബോളർമാരും അച്ചടക്കത്തോടുകൂടെ പന്തെറിഞ്ഞത് ഇന്ത്യയുടെ ആത്മവിശ്വാസം ഇരട്ടിയാക്കി. ഫീൽഡിലും ഇന്ത്യ വലിയ രീതിയിൽ ക്യാച്ചുകൾ എടുക്കുകയുണ്ടായി. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതിഗംഭീര വിജയമെന്ന് നിസ്സംശയം പറയാം. സൂപ്പർ എയ്റ്റിൽ ആദ്യ രണ്ട് മത്സരങ്ങളും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ബംഗ്ലാദേശുമായി ഇരുപത്തിരണ്ടാം തീയതിയും ഓസ്ട്രേലിയയുമായി ഇരുപത്തിനാലാം തീയതിയുമാണ് ഇന്ത്യയുടെ അവശേഷിക്കുന്ന മത്സരം. എന്നിരുന്നാലും സമ്മർദ്ദത്തിന്റെ അമിതഭാരമില്ലാതെയാണ് ഇന്ത്യ കളിക്കാനിറങ്ങുന്നത്. അതുതന്നെയാണ് മത്സരത്തിൽ ഏറെ നിർണായകമാകാൻ പോകുന്നത്.